മുട്ടുവേദനയുള്ള പല പേഷ്യൻസും പറയുന്ന ഒരു കാര്യം കൂടിയാണ് ബാക്ക് പെയിൻ. അപ്പോൾ ഈ മുട്ടുവേദനയും ബാക്ക് പെയിനും പല സമയത്തും കമ്പൈൻ ചെയ്ത് വരാറുണ്ട്. അപ്പം ആദ്യം ഈ പേഷ്യൻ്റ് തുടങ്ങിയത് നീ പെയിൻ ആയിരിക്കും. ഈ നീ പെയിൻ ശ്രദ്ധിക്കാതെ ചിലപ്പോൾ വീഴ്ചയിൽ എന്തെങ്കിലും ചെറിയ ഇഞ്ചുറി പറ്റിയതായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ ഡീജനറേറ്റീവ് ചേഞ്ചസ് വന്നതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇത് കെയർ ചെയ്യാതെ അവർ മുന്നോട്ട് അതേപോലെ നടക്കും. അതായത് ആ കാലിന് വെയിറ്റ് കൊടുക്കാതെ മറ്റേ കാലിന് വെയിറ്റ് കൊടുത്തുകൊണ്ടായിരിക്കും അവർ നടക്കുന്നത്. ഈ സമയത്ത് പോസ്ചറിന് നമ്മുടെ നോർമൽ അലൈൻമെൻറ്റിൽ നിന്ന് മാറി ഒരു പോസ്ചർ ഡിഫോൾട്ട് വരും. ഈ സമയത്ത് നമ്മുടെ ഹിപ്പിനാണെന്നുണ്ടെങ്കിലും നമ്മുടെ സ്പൈനാണെന്നുണ്ടെങ്കിലും ലോഡ് കൂടുകയും അതേപോലെ തന്നെ നോർമലുള്ള പെൽവിസിൻ്റെ പൊസിഷൻ മാറിയിട്ട്, അതായത് ഹിപ്പ് ജോയിൻറ്റിൻ്റെ പൊസിഷൻ മാറിയിട്ട് ഒരു ഭാഗത്തേക്ക് കുറച്ച് കയറി നിൽക്കുകയും സ്പൈൻ അതേപോലെ ഡിസ്ക് ബൾജ് പോലെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഈ ഒരു നീ പെയിൻ എക്സാമ്പിളായിട്ട് പറഞ്ഞത് ചെറിയ ഇഞ്ചുറി വരുന്ന സമയത്ത് തന്നെ നമ്മളത് കറക്റ്റായിട്ട് ക്ലിയർ ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. അല്ലാതെ നമ്മൾ ഇതുപോലെ അത് കെയർ ചെയ്യാതെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡറി ആയിട്ടുള്ള കോംപ്ലിക്കേഷൻ കുറച്ച് സിവിയർ ആയിട്ടായിരിക്കും നമുക്കുണ്ടാവാൻ പോകുന്നത്.